ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ recipe എന്ന് പറയുന്നത് ചപ്പാത്തി റോളാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ചെറിയ സവാള, ഇഞ്ചി, വെളുത്തുള്ളി, രണ്ട് മുട്ടയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ സവാള, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം ഒന്ന് ചോപ്പ് ചെയ്തെടുത്താലോ. അപ്പോൾ അതെല്ലാം ഒന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ വേണം നിങ്ങൾ ടൊമാറ്റോ, പച്ചമുളകൊക്കെ ആഡ് ചെയ്യാമെന്നാണ്. ഞാൻ മക്കൾക്ക് കൊടുക്കാനുള്ളതുകൊണ്ട് പച്ചമുളക് അവോയ്ഡ് ചെയ്തു. അപ്പോൾ ഇനി നമുക്കൊരു പാൻ വെച്ച ശേഷം ഇതെല്ലാം ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന എല്ലാം കൂടിയിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതിലോട്ട് നമുക്ക് ടൊമാറ്റോയും കൂടെ ആഡ് ചെയ്യാമായിരുന്നു. അപ്പോൾ എൻ്റെ കയ്യിൽ ഇപ്പോൾ ടൊമാറ്റോ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ അത് ആഡ് ചെയ്യാത്തത്. അപ്പോൾ പെട്ടെന്ന് കുട്ടികൾക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണമെന്ന് കരുതിയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഏകദേശം നല്ല രീതിയിൽ വഴണ്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സവാള എത്രത്തോളം വഴണ്ട് കിട്ടുമോ അത്രയും നമുക്ക് കറിക്ക് ടേസ്റ്റ് കൂടുന്നതാണ്. അപ്പോൾ അല്ലെങ്കിൽ നമ്മൾ ഈ സവാളയുടെ ആ ഒരു ഇത് കാണും. അപ്പോൾ സവാള നന്നായിട്ട് വഴറ്റിയെടുക്കുക. അപ്പോൾ ഇതിലോട്ട് ഇനി നമുക്ക് പൊടി ഐറ്റംസ് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു കുഞ്ഞ് സ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ആവശ്യത്തിന് ഗരം മസാലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ പൊടികളുടെയൊക്കെ ഒരു പച്ചമണം ഒന്ന് നന്നായിട്ട് മാറി വരട്ടെ. അതുവരെ നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് ചൂടാക്കി എടുക്കാം. കരിഞ്ഞു പോകരുത്. പൊടി ഐറ്റംസൊക്കെ ഇടുമ്പോൾ എപ്പോഴും ലോ ഫ്ലെയിമിൽ വെച്ച് വേണം നമുക്ക് ചൂടാക്കി എടുക്കേണ്ടത്. അപ്പോൾ ഏകദേശം ഒരു പച്ചമണമെല്ലാം മാറി കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലോട്ട് മൂന്ന് മുട്ടയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഓരോ മുട്ടയായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ചിക്കൻ പീസസോ എന്ത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. ചിക്കനെല്ലാം കുക്ക് ചെയ്ത് അതിനെ പൊടിച്ച് അതിലോട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇത്തിക്കൂടി നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഞാൻ മൂന്ന് മുട്ടയാണ് ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. അതൊന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കാം. അപ്പോൾ ഈ സമയമൊക്കെ ഫ്ലെയിം നന്നായിട്ട് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ചെയ്യേണ്ടത്, മറ്റേ കരിഞ്ഞു പോവും. കുറച്ച് സമയം എടുത്താലും കുഴപ്പമില്ല. ലോ ഫ്ലെയിമിലിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ആക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ ആ മുട്ട ചിക്കിയതെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ഡ്രൈ ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് ഇവിടെ ചപ്പാത്തി റോളാകുമ്പോൾ ചപ്പാത്തിയുടെ അകത്ത് വയ്ക്കാനുള്ള ഫില്ലെല്ലാം നമുക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത് ചപ്പാത്തി ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഞാൻ ചപ്പാത്തി വീട്ടിലുണ്ടാക്കിയല്ല, റെഡിമെയ്ഡായിട്ട് വാങ്ങിയതാണ്. അപ്പോൾ നൈസായിട്ടുള്ള ചപ്പാത്തിയാണ് എപ്പോഴും ഈ ചപ്പാത്തി റോളിന് നല്ലത്. അപ്പോൾ കട്ടി കൂടുമ്പോൾ കഴിക്കുന്നതിന് ടേസ്റ്റ് കുറവായിരിക്കും. അപ്പോൾ ഞാൻ കടയിൽ നിന്ന് മേടിച്ച ചപ്പാത്തി ഇട്ടാണ് ഇതിൽ ഇവിടെ ചപ്പാത്തി റോൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ചപ്പാത്തി ചുട്ടെടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ അഞ്ച് ചപ്പാത്തിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അഞ്ച് ചപ്പാത്തിയുടെ ഫില്ല് മാത്രമാണ് ഞാൻ ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ അഞ്ച് ചപ്പാത്തി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഓരോന്നായിട്ട് ചുട്ടെടുക്കാം. അപ്പോൾ ചപ്പാത്തിയും കരിഞ്ഞു പോകരുത്. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് തന്നെ ചപ്പാത്തി നമുക്ക് ചുട്ടെടുക്കാം. അപ്പോൾ ഓരോ ചപ്പാത്തിയായിട്ട് ഇങ്ങനെ നമുക്ക് ചുട്ടെടുക്കാം. അപ്പോൾ ഞാനിവിടെ അഞ്ച് ചപ്പാത്തിയും ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ ഓരോ ചപ്പാത്തിയിലോട്ട് നമുക്ക് ഈ ഫില്ല് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഫില്ല് ഫില്ല് ചെയ്തെടുക്കാം. അപ്പോൾ കുറേശ്ശെയായിട്ട് ഇട്ട ശേഷം നമുക്കിത് എന്ത് ചെയ്യാം, റോൾ ചെയ്ത് എടുക്കാം. അപ്പോൾ ചൂടോട് തന്നെ കഴിച്ചു നോക്കുക, നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇനി ഇത് കുഞ്ഞായിട്ട് ഇത് നമുക്ക് റോൾ ചെയ്തെടുക്കാം. എന്നിട്ട് കൈ പിടിച്ച് തന്നെ നമുക്ക് കടിച്ച് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഓരോന്നും ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ sujazworld എന്ന ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും കുഞ്ഞു മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക, അവർക്ക് ഇഷ്ടമാവുന്നതാണ്. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയൊരു ഡിഷാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെ പെട്ടെന്ന് തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ മക്കൾക്കൊക്കെ ഇത് വലിയ ഇഷ്ടമാണ്. അപ്പോൾ അതാ നമ്മുടെ അഞ്ച് ചപ്പാത്തി റോൾ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. അതുവരേക്കും tata, bye bye, thank you.